ഹായ് ഹലോ, നല്ല പരിക്കച്ചക്കയാണെന്ന് വിചാരിച്ച് കൊതിച്ച് കൊതിച്ച് വെട്ടിപ്പൊളിച്ച് നോക്കിയതാണേ. അപ്പോഴോ കൂഴച്ചക്കയായിരുന്നു കേട്ടോ. എന്നാൽ അതുകൊണ്ട് അട പുഴുങ്ങാമെന്ന് വിചാരിച്ചേ, അല്ലാണ്ട് അതുകൊണ്ട് വേറൊന്നും ചെയ്യാനില്ലല്ലോ. കുറച്ച് അരിപ്പൊടി എടുത്ത് കുറച്ച് തേങ്ങ എടുത്തിട്ടോ, ഒരു അരമുറി തേങ്ങ എടുത്തുള്ളൂ കേട്ടോ. തേങ്ങ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണേ. ഞാൻ പിന്നെ കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ ആ ചക്ക നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തേ. ആദ്യം കൈ കൊണ്ട് ഉടക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി പണി പാളുമെന്ന്. അതുകൊണ്ട് നേരെ മിക്സിയിൽ നിന്ന് അരച്ചെടുത്ത് കേട്ടോ. എന്നിട്ട് എടുത്തു വെച്ച അരിപ്പൊടിയിൽ കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് അതിനകത്തേക്ക് ഈ അരച്ച് വെച്ച ചക്ക അങ്ങ് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് അതിന്റെ കൂടെ ആ തേങ്ങയില്ലേ അതുകൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങ് കുഴച്ചെടുക്കണം കേട്ടോ. അതിനകത്ത് വേണമെങ്കിൽ മധുരം വേണമെങ്കിൽ ശർക്കര ചേർക്കാം. ഞങ്ങൾക്ക് ആവശ്യത്തിന് മധുരം തോന്നിയത് കൊണ്ട് തന്നെ അതിൽ വേറെ ഒന്നും ചേർത്തില്ല കേട്ടോ. വേണമെങ്കിൽ ജീരകവും ചേർക്കാം. എന്നിട്ട് ഇലയുണ്ടല്ലോ വാഴയില, അത് നന്നായിട്ട് കഴുകിയെടുത്ത് അതിനകത്തേക്ക് അങ്ങ് അടപ്പരത്താൻ എല്ലാവർക്കും അറിയാമല്ലോ, അങ്ങ് പരത്തി ഇഡലി പാത്രത്തിലേക്ക് ആവി കൊള്ളാൻ വെക്കണം. ഒരു 15 മിനിറ്റ് നന്നായിട്ട് അങ്ങ് ആവി കൊള്ളട്ടെ കേട്ടോ. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചക്ക അട റെഡി ആയിട്ടുണ്ടാവുകയെ. ഇപ്പോൾ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി കേട്ടോ. തുറന്ന് നോക്കിയപ്പോഴേക്കും അട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് മധുരം കുറച്ച് പോരാന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾക്കത് കറക്റ്റായിരുന്നു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. മധുരം നമുക്ക് ആവശ്യത്തിന് വേണേൽ ചേർക്കാം, പഞ്ചസാര അല്ല കേട്ടോ, ശർക്കര തന്നെ ചേർക്കണേ. എന്തായാലും ചക്ക അട അടിപൊളിയായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ സീസൺ വരുമല്ലേ, അപ്പോൾ അത്രയുള്ള വീഡിയോ പിന്നെ കാണാം.